ഇതെന്നാ കുഞ്ഞു? ഏതിനു വേണ്ട കൊച്ചിന്? പാവം. ഈ പെട്ടിക്ക് അത് എന്നാന്ന് പറയുവാണെങ്കിൽ രണ്ടായിരം രൂപ തരും.
അയ്യേ.
ഇയാകുട്ടാ ദൈഹാങ്കുട്ടനും കുഞ്ഞുമറിയത്തിനും ആദ്യമായിട്ട് നമ്മൾ ജീവനുള്ളൊരു സാധനത്തിനെ മേടിച്ചോണ്ട് വീട്ടിലോട്ട് വന്നോണ്ടിരിക്കുവാണ്. കുഞ്ഞുമറി എന്ന് എൻ്റെ കൂട്ടത്തിൽ ആദ്യമായിട്ട് ഷോപ്പിങ്ങിന് വന്നു കേട്ടോ. അപ്പോഴും കൂടി ഫസ്റ്റ് ടൈം അല്ലേ കുഞ്ഞുമറി ഷോപ്പിങ്ങിന് വരുന്നേ? കൊച്ചിന് ഇഷ്ടപ്പെട്ടോ? ആ ഇഷ്ടപ്പെട്ടു. എന്ന് വെച്ചാൽ അവിടുന്ന് വരാൻ സമ്മതിക്കത്തില്ലായിരുന്നു കേട്ടോ. നമ്മുടെ സാധനം പുറകിലുണ്ട്, പുറകിൽ രണ്ട് മൂന്ന് സാധനങ്ങളുണ്ട്. നമുക്ക് ഫസ്റ്റ് വണ്ടി കയറ്റി പാർക്ക് ചെയ്യാം. ആണ്ട് ഇഹാങ്കുട്ടൻ ആണ്ടെ കസേര തൂക്കി പിടിച്ച് നിൽക്കുന്നത്. ഇഹാങ്കുട്ടൻ അവിടെ നിൽപ്പുണ്ട് കേട്ടോ. ഇഹാങ്കുട്ടൻ ഒരിക്കലും എക്സ്പെക്ട് ചെയ്തില്ല ഇങ്ങനെ ഒരു സാധനം നമ്മുടെ വണ്ടിയുടെ പുറകിലുണ്ട്. ഇഹാങ്കുട്ടൻ നല്ല ആരും എക്സ്പെക്ട് ചെയ്തില്ല. ദേ അപ്പൊ നമ്മൾ വണ്ടി കയറ്റി പാർക്ക് ചെയ്തു. തൽക്കാലം വണ്ടി ഇങ്ങനെ കിടക്കട്ടെ. കളിയാ വണ്ടി ഓഫ് ആക്കുന്നില്ല. അവർക്ക് ഞാൻ ഇറങ്ങിയിട്ട് ഒരു അട വെക്കട്ടെ, കാരണം നമ്മുടെ ബാറ്ററി ഇറങ്ങിപ്പോയായിരുന്നു ഇടയ്ക്ക്. ആ നമ്മുടെ വണ്ടിയുടെ ബാറ്ററി ഇടയ്ക്ക് വെച്ച് ഇറങ്ങിപ്പോയിരുന്നു. അതുകൊണ്ട് ഞാൻ തൽക്കാലം ദേ ഒരു കല്ലെടുത്ത് വെച്ചിട്ടുണ്ട്.
കോഴി തരാലോ.
അത് മിണ്ടരുത്, സൂക്ഷിച്ച്, സസ്പെൻസാ, സസ്പെൻസ് പൊളിക്കില്ല എന്റെ കുഞ്ഞിപ്പെണ്ണെ. ഞാൻ അങ്ങോട്ടോട്ട് പറയില്ല കേട്ടോ. വണ്ടി ഇവിടെ ഓണായി കിടക്കട്ടെ, കുഴപ്പമില്ല. ബാറ്ററി ഇച്ചിരി ചാർജ് ആവട്ടെ. ഞാൻ പജീറോടെ പുറകെ സാധനമുണ്ട്, ബാ. സാധനമുണ്ട് വണ്ടിയുടെ പുറകെ, ബാ കാണാം. വിളിക്കും, മമ്മീനെ വിളിച്ചോണ്ട് വാ. കുഞ്ഞൂരി മമ്മീനെ വിളിച്ചോണ്ട് ഓടിച്ചില്ലേ? ഇപ്പൊ എടുത്തോണ്ടിരാ. പജീറിന്ന് സാധനം എടുത്തോണ്ടിരാ,
ആ മമ്മി എവിടെ നിന്ന് മമ്മി കയറി പിടിക്കുമ്പോ പപ്പ തരാം.
സാധനം എടുത്തോണ്ടിരാ സാധനം. എടാ ഇഹാങ്കുട്ടാ, പജീറോടെ പുറകിൽ എന്നാന്നറിയാവോ? ദൈവന്മാരുടെ രണ്ടുപേരുടെ പരിപാടി ഞാൻ കാണിച്ചിരുന്നേ കണ്ടോ. കൈ കൊണ്ട് വെച്ചെടുത്താൽ കയ്യെ കടിക്കത്തില്ല, പക്ഷെ എന്നാലും കൈ കൊണ്ട് വെക്കാനായിട്ട് പേടിയാണ്. കാരണം ഓസ്കാർ ചാടി വരുമ്പോഴേക്ക് നമുക്ക് എന്തോ പോലെയാണ് കേട്ടോ. അപ്പൊ നമ്മൾ നമ്മുടെ കിളിക്കൂട്ടിലാണ് നിൽക്കുന്നത്. കിളിക്കൂട്ടിൽ നമ്മൾ വെച്ചിരിക്കുന്ന മരമൊക്കെ ഉണ്ടല്ലോ, മരമൊക്കെ ചെറുതായിട്ട് മരത്തേലൊക്കെ ചെടിയൊക്കെ കിളുത്ത് വരാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇതിനകത്ത് രണ്ട് ഡേഞ്ചർമാന്മാരുണ്ട്. അതായത് ഒരു കട്ട്ളയും അതുപോലെ തന്നെ ഒരു പരലും കിടപ്പുണ്ട്. അവന്മാർ ഭയങ്കര ഡേഞ്ചറാണ് കേട്ടോ. അപ്പൊ അവന്മാരെ നമുക്ക് പിടിച്ചു മാറ്റണം. ഈ കട്ട്ള എവിടെ നിന്ന് നമുക്ക് ഒരു പിടിയില്ല, നേരത്തെ ഇല്ലായിരുന്നു, നമ്മൾ ഓൾറെഡി ഉണ്ടായിരുന്നതിന് പിടിച്ച് മാറ്റിയതേ ഇവിടെ ഇട്ടതാണ് കേട്ടോ. അവനിപ്പോ ഏകദേശം ഒരടി നീളം മേളിലായി. അവനിവിടെ കിടക്കുന്ന എനിക്ക് നോക്കട്ടെ കാണാൻ പറ്റുമെന്ന്. അവനെ കാണാം. അതെ അതെ അവന് കിടപ്പുണ്ട് കേട്ടോ, സൂക്ഷിച്ച് നോക്കി കാണാം അവനെ. അതെ ഇതുണ്ട് അതുണ്ടോ, ഏകദേശം ഒരു ഒരടി മേളിലായി പുള്ളി. അപ്പൊ ഞാൻ ഇന്ന് ചെയ്യാൻ വേണ്ടി പോകുന്നത്, ഇന്ന് ഇൻട്രോ എടുക്കാൻ എൻ്റെ കൂട്ടത്തിൽ ആരുമില്ല. ഇഹാങ്കുട്ടനും കുഞ്ഞിപ്പെണ്ണും ഉള്ളൊരു സർപ്രൈസ് ആണ്. അപ്പൊ ഞാനും അഞ്ചും ജിനോചാച്ചനും കൂടെ പോയിട്ട് മേടിച്ചുകൊണ്ട് വരും. കുഞ്ഞിപ്പെണ്ണും ഇഹാങ്കുട്ടനും ഏറ്റവും ഇഷ്ടമുള്ള സാധനത്തിന് നമ്മൾ മേടിക്കാൻ വേണ്ടി പോകണം കേട്ടോ. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, നമ്മളിന്ന് മിനി കൂപ്പറാണ് പോകുന്നത് കേട്ടോ. അയ്യോ, ഇനി അഞ്ചും ജിനോചൻ റെഡി ആയിട്ട് വരട്ടെ. അപ്പോൾ നമുക്കെല്ലാവർക്കും ഒരു സെക്കൻഡ് സോഴ്സ് ഓഫ് ഇൻകം എപ്പോഴും നല്ലതാണല്ലേ. അപ്പോൾ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള സെക്കൻഡ് സോഴ്സ് ഓഫ് ഇൻകം ഞാൻ ജനറേറ്റ് ചെയ്യുന്ന Binomo എന്ന് പറയുന്ന ട്രേഡിംഗ് ആപ്ലിക്കേഷൻ വഴിയാണ്. കൂടുതലായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നതിന് മുമ്പ് Binomo ഡൗൺലോഡ് ചെയ്യാൻ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പ്ലാറ്റ്ഫോമിന്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ടും കൺവീനിയന്റ് ആയിട്ടും U P I, Mastercard, internet banking വഴി നമുക്ക് ഡിപ്പോസിറ്റ് ചെയ്യാനായിട്ടും വിഡ്രോ ചെയ്യാനായിട്ടും പറ്റും. അതും എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സീറോ കമ്മീഷൻ. അതുകൂടാതെ ഉണ്ടല്ലോ ബിഗിനേഴ്സ് ആയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള എഡ്യൂക്കേഷണൽ മെറ്റീരിയൽസ് ആയിട്ടുള്ള വീഡിയോ കണ്ടന്റ്, സ്ട്രാറ്റജീസ്, ഗ്ലോസറീസ് എല്ലാം അവൈലബിൾ ആണ്. അതായത് നമ്മൾ ഡയറക്റ്റ് ആയിട്ട് ഒരു ബിഗിനർ പോയിട്ട് റിയൽ മണി ഇൻവെസ്റ്റ് ചെയ്ത് പൈസ ഒരിക്കലും കളയരുത്. നിങ്ങൾ ട്രേഡ് ചെയ്ത് എക്സ്പീരിയൻസ് ആയി കോൺഫിഡന്റ് ആയതിനു ശേഷം മാത്രം നിങ്ങൾക്ക് ട്രേഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. അതുകൂടാതെ ആദ്യം തന്നെ ഒരിക്കലും നമ്മൾ റിയൽ മണി വെച്ചിട്ട് റിസ്ക് എടുക്കരുത്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബിഗിനേഴ്സ് ആയിട്ടുള്ള ആളുകളാണെങ്കിൽ നമ്മുടെ പൈസ നഷ്ടപ്പെടാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുമ്പോഴേക്കും നമുക്ക് ഡെമോ അക്കൗണ്ടിൽ ten thousand U S D കിട്ടുന്നതാണ്. ആ ഒരു എമൗണ്ട് വെച്ചിട്ട് നമുക്ക് ട്രേഡ് ചെയ്ത് പഠിക്കാം. പഠിച്ച് നമ്മൾ കോൺഫിഡൻ്റ് ആയാൽ മാത്രം നമുക്ക് റിയൽ മണി വെച്ചിട്ട് ട്രേഡിങ് ചെയ്യാൻ പറ്റും.
ഇനിയിപ്പോൾ Binomoയുടെ ഇന്റർഫേസിങ് ഞാൻ ജസ്റ്റ് കാണിച്ചില്ല. ഇതുണ്ട്, വളരെ ഈസി ആയിട്ടുള്ള ഇന്റർഫേസിംഗ് ആണ്. ഇതിനകത്ത് നിങ്ങൾ നോക്കുവാണെങ്കിൽ ഈ ഒരു ലൈൻ മേളിലേക്കും താഴേക്കും പോകുന്ന കാണാനായിട്ട് പറ്റും. നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ജസ്റ്റ് കുറച്ച് നേരം ഒബ്സർവ് ചെയ്തതിന് ശേഷം ലൈൻ മേളിലേക്കാണോ പോകുന്നത് താഴേക്കാണോ പോകുന്നതെന്ന് പ്രെഡിക്റ്റ് ചെയ്യുക. അങ്ങനെ പ്രെഡിക്റ്റ് ചെയ്തതിന് ശേഷം നമ്മുടെ പ്രെഡിക്ഷൻസ് മേളിലേക്കാണെങ്കിൽ ഗ്രീൻ, താഴേക്കാണെങ്കിൽ റെഡ് പ്രസ് ചെയ്യുക. നമ്മളിത് ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഫൈവ് സെക്കൻഡ് ട്രേഡ് ആണ് ചെയ്യുന്നത്. നമ്മൾ ഗ്രാഫിനെ ഒബ്സർവ് ചെയ്യണം. എനിക്ക് തോന്നുന്നു ഗ്രാഫ് മേളിലേക്ക് പോകുന്നതാണ്. അപ്പോൾ നമ്മൾ മേളിലേക്കുള്ള പ്രസ് ചെയ്തിട്ടുണ്ട്. ടു വൺ, അടിപൊളി. ഇത് കണ്ടല്ലോ, നമ്മൾ ഏൺ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ഒന്നും കൂടെ ജസ്റ്റ് ഗ്രാഫിനെ ഒബ്സർവ് ചെയ്യുന്നു. ഗ്രാഫ് എനിക്ക് തോന്നുന്നത് മേളിലേക്കാണ് പോകുന്നതാണ്. ഞാൻ മേളിലേക്കുള്ള പ്രസ് ചെയ്തിട്ടുണ്ട്. ദേ അടിപൊളി, ഇത് കണ്ടല്ലോ. ഇനിയിപ്പോൾ വളരെ സിമ്പിൾ ആണ് കേട്ടോ. നമുക്കിതിനകത്ത് റിയൽ അക്കൗണ്ടോ ഡെമോ അക്കൗണ്ടോ ഏത് വെച്ചിട്ട് വേണമെങ്കിലും ട്രേഡ് ചെയ്യാനായിട്ട് പറ്റും. ഇനിയിപ്പോൾ നമ്മൾ ഏൺ ചെയ്ത എമൗണ്ട് നമുക്ക് വളരെ ഈസി ആയിട്ട് യു പി I വെച്ചിട്ട് നെറ്റ് ബാങ്കിങ് വെച്ചിട്ടോ നമുക്ക് വിഡ്രോ ചെയ്യാനായിട്ട് പറ്റും. അതുകൂടാതെ ഇപ്പോഴത്തെ പുതിയൊരു ഫീച്ചർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇൻവൈറ്റ് ഫ്രണ്ട്സ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. നമ്മൾ ഫ്രണ്ട്സിനെ ഇൻവൈറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അഡീഷണൽ ബെനിഫിറ്റ്സ് കിട്ടുന്നതാണ് കേട്ടോ.
അപ്പോൾ താല്പര്യമുള്ള ആൾക്കാരും ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാരും കോൺഫിഡൻ്റ് ആയിട്ടുള്ള ആൾക്കാരും മാത്രം ഡൗൺലോഡ് ചെയ്യുക. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. പപ്പ അഞ്ച് റെഡിയാണെന്ന് തോന്നുന്നു, നമുക്ക് നേരെ പോകാം. ദേ അഞ്ചു ജിനോജനും വന്നിട്ടുണ്ട്, റെഡിയായി. അല്ല ശരിക്കും പറഞ്ഞാൽ നമ്മൾ മിനി കൂപ്പറിന് പോയാൽ ശരിയാവത്തില്ല.
ഞാൻ ബാക്കി കയറണം.
ആ മിനി കൂപ്പറിന് പോയാൽ ശരിയാവത്തില്ല. ഞാൻ ഇപ്പോൾ ആലോചിച്ച് ഇത് ഇവിടെ ഇരിക്കട്ടെ. ഞാൻ ബജീർ എടുത്തോട്ടെ എന്നാ. ബാ കയറിക്കോ. എവിടെ പോവാ നമ്മള്? ഞങ്ങൾക്ക് പിന്നെ എല്ലാം മീമിയാണ് കേട്ടോ. ഇവിടുന്ന് നമ്മൾ നേരെ ഇനി രണ്ട് ഷോപ്പിലാണ് നമുക്ക് പോകാനുള്ളത്. ദേ നമുക്ക് ആദ്യം മേടിക്കേണ്ട സാധനം ഇവിടെ ഒരു കടയിലാണ് കേട്ടോ. പണ്ടുണ്ടായിരുന്നു, ഇപ്പൊ ഉണ്ടോന്ന് എനിക്ക് അറിയത്തില്ല. ആ ഇവിടെ ഇപ്പോഴും ഉണ്ട് കേട്ടോ. കുഞ്ഞുമരത്തിന് വിഹാൻകുട്ടനും കഴിഞ്ഞ ദിവസങ്ങളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സാധനമാണ് നമ്മൾ മേടിക്കാൻ വേണ്ടി പോയത്. മനസ്സിലായോ? ഇവിടെ കുഞ്ഞുമരത്തിന് ഇഷ്ടപ്പെട്ട പല പല സാധനങ്ങളുണ്ട്. അപ്പൊ നമ്മൾ മേടിക്കാൻ വന്നിരിക്കുന്ന സാധനം ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത് ഈ ഒരു ടാങ്കാണ് കേട്ടോ. എന്തിനാണെന്ന് ഞാൻ വീട്ടിൽ ചെല്ലും പറയാം. കുഞ്ഞുമറി ഇവിടെയാണെങ്കിൽ എല്ലാ ജീവികളെയും നോക്കി നടക്കുവാണേ. പല പല ജീവികളെ ഇവിടെ കാണാനായിട്ടുണ്ട്. കുഞ്ഞുമറി അവിടെ നിന്ന് എടുത്തോണ്ട് പോരല്ലോ കേട്ടോ. ആ ഇത് അനങ്ങത്തില്ല കേട്ടോ. ഓൾസോ കയറി കയറി വാ, അടുത്ത സ്ഥലം. ഇനിയിപ്പം നമ്മൾ ഇവിടുന്ന് നേരെ മനാഫിക്കയുടെ കടയിലേക്ക്. അങ്ങനെ നമ്മൾ കുഞ്ഞുമറിയത്തിന്റെ ഫേവറേറ്റ് ഷോപ്പിൽ എത്തിയിട്ടുണ്ട്. കുഞ്ഞുമറിയത്തിന് മാത്രമല്ല എൻ്റെ ഫേവറേറ്റ് ഷോപ്പാണ്. മനാഫിക്കയുടെ കടയിൽ എത്തിയിട്ടുണ്ട്. ആ വണ്ടി ഇവിടെ കിടക്കട്ടെ. അഞ്ചു ചാടി ഇറങ്ങിക്കോ അഞ്ചു. വാ, കുഞ്ഞുമറിയത്തിന്റെ ഫേവറേറ്റ് സാധനത്തിനെ കാണിച്ചു തരാം. വാ, ഇപ്പൊ കണ്ടോണം പറയുന്നത് എന്നാന്നേ. ഇതെന്നാടാ തത്തേ, നമ്മുടെ കാത്തുവാണിത്. കുഞ്ഞുമരത്തിന് ഇഷ്ടമുള്ള സാധനത്തിനെ കാണിച്ചു തരാം, മേടിക്കുമ്പോൾ സാധനത്തിനെ കാണിച്ചു തരാമേ. കുഞ്ഞുമറി ഇങ്ങ് വന്നേ. ഇതെന്നാ ഇത്? ഇതെന്നതാ? ഇതെന്നതാ കുഞ്ഞോ? ഏ അത് എന്നതാ?
കോക്കുവാണോ? ഇത് നോക്കി എന്നാ ഡക്കിയാണോ ഇത്? ഒരു ഞാൻ മൂന്ന് പ്ലാസ്റ്റിക് താറാവിനെ മേടിച്ചപ്പോൾ അതിനെയായിരുന്നു ഏറ്റവും ഇഷ്ടം. അപ്പൊ നമ്മൾ വിചാരിച്ചു ഒറിജിനൽ ആയിട്ടുള്ള ഒരെണ്ണത്തിനെ മേടിച്ചു കൊടുക്കാന്ന് വിചാരിച്ചു. അതെന്നാടാ കോഴിയാണോ? അയ്യോ എങ്ങനെ എങ്ങനെ പിടിക്കണം? എന്നാ അതിനെ കൂടെ അടർന്നെ മേടിക്കാം അല്ലേ? ഇതെന്നാ കുഞ്ഞുമറിയം? വാഗ. എനിക്ക് പ്ലാനുള്ള സംഭവം അല്ലായിരുന്നത് ഇത്. ഇവിടെ വന്നപ്പോഴേക്ക് ഒരാൾ കോഴീനെ താ കോഴീനെ താന്ന് പറഞ്ഞിട്ട് പോണേ. കോഴിക്ക് കൈയും വെച്ച് കൊടുത്തോണ്ടിരിക്കുന്നുണ്ടോ കുറേ നേരമായി. കുഞ്ഞുമറി ഇതെന്നാടാ കോഴി. അപ്പൊ ഒരു കാര്യം ചെയ്യാം കേട്ടോ, നമുക്ക് ഇതിനകത്തുനിന്ന് ഒരു മൂന്നാളത്തിന് മേടിക്കാം. ഇതിനെന്താണ് ഇഷ്ടപ്പെട്ടു അല്ലേടാ? ഇഷ്ടപ്പെട്ടില്ലേ? ഇവിടെ വെക്കണോ? ഇവിടെ വെക്കണോ അവനെ? ഏ ഇവിടെ വെക്കണോ? മനാഫച്ചെടി വെച്ച് നമുക്ക് ഒരെണ്ണത്തിന് എടുത്ത് വെക്കാം. എവിടെ വെക്കണ്ടേ? എവിടെ വെച്ചു? പാവം എടുത്ത് നോക്കി കേട്ടോ, പാ പയ്യെ പിടിക്കുന്ന കേട്ടോ. അവൾക്ക് അതൊക്കെ ഇഷ്ടമാണേ. നമുക്കൊരു കാര്യം ചെയ്യാം കേട്ടോ, ഇതിനകത്തൊരു മൂന്നാമത്തെ മേടിക്കാം. ശരിക്കും പറഞ്ഞ ഈ സാധനം പ്ലാൻ ഇല്ലാത്തതാണ്, ഒരാൾ അവിടുന്ന് മാറുന്നില്ല.
ആ
ആ ചേട്ടാ വിളിക്കുന്നു.
ആ എടുത്ത് ഞാൻ പറഞ്ഞെടുത്ത് കൈ കൊടുത്ത്, അപ്പൊ അടുത്തന്നെ കൊടുക്കാൻ പറയുക.
ആ എടുത്തു കൊടുത്തു എടുത്തു കൊടുത്തു.
എന്നാ വാ, ഏതിനാ വേണ്ട കൊച്ചിനെ? ഇവനെയാണോ വേണ്ടേ? ഏ ഇവനെയാണോ വേണ്ടേ? ഇവിടെ വെക്കണോ?
ഓ ഇവിടെ വെക്കാം.
ഇവിടെ വെച്ചോ. പോവല്ലേന്ന് പറ. പാവം കണ്ടോ, പാവം.
പാവമുണ്ട്.
അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, രണ്ടെണ്ണം മേടിക്കാത്.
അതെ,
ഇത് ഇതുണ്ടല്ലോ, ഞാൻ ഇതിപ്പോ അറിയാം
ഒരു മഞ്ഞേനെ അങ്ങോട്ട് എടുത്തോ.
മഞ്ഞയും പച്ചയും ചുവപ്പും.
അല്ല, ഒരു കാര്യം ചെയ്യാം, രണ്ടെണ്ണം മേടിക്കാം.
ഉണ്ടോ?
ആ അല്ലെ ഇതിനെ വലുതാകുന്ന വരെ കിളി കൂട്ടിയിടാലോ.
ആ ഇത് വെള്ളക്കോഴി, നമ്മുടെ വെള്ളക്കോഴിയില്ല നമ്മുടെ.
വെള്ളം ഇത് കളറാണ് കേട്ടോ, ഇതെല്ലാവർക്കും അറിയാം.
ആ ആ
കളർ കോഴി എന്ന് പറഞ്ഞാൽ കളർ മുക്കിക്കൊണ്ട് വരുന്നതാണ്. ഇതിന്റെ ഒരു ഓർത്തനെ മേടിക്കാം. മഞ്ഞ ഇതേ പിടിക്കാൻ പോകുന്ന ഒരാള് പിടിച്ചെടുത്തവള് എടി വിടറിയനെ.
അയ്യോ, അങ്ങനെ പിടിച്ചെടുക്കില്ലേ അതിനെ?
രണ്ടെണ്ണം മതി കേട്ടോ.
രണ്ടെണ്ണം മതിയോ?
ആ നമുക്കൊരു രണ്ട് താറാനും മേടിക്കാം. ഇഹാങ്കൂട്ടന് ഒരെണ്ണം, കുഞ്ഞുമരത്തിന് ഒരെണ്ണം. അവനെ ഈ ബ്രൗണിനെ എടുക്കാം.
വെള്ള ഏതാ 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 ഇതാണോ ഇതാ.
ആ ആ ബ്രൗൺ കുഞ്ഞുമറി ഇതന്നെ അടി, ഇതെന്നതാ
ഡക്കി
ഡക്കി. ഇവനൊരെണ്ണം, ദൈവന് ഒരെണ്ണം. ഇതാരത്? ഡക്കി. ആ മതി കേട്ടോ, അടച്ചോ അടച്ചോ അടച്ചോ, മതി മതി, ഇത്ര മതി. ഇനി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ എല്ലാം മേടിപ്പിക്കും എന്നെ കൊണ്ട്. അതൊക്കെ അപ്പൊ thank you, പോയേക്കുവാ ബടി.
അപ്പൊ ശരി, ഓക്കെ, ശരി ശരി.
ഇവിടെ ഇവിടെ നിർത്തിക്കാൻ ശരിയാകത്തില്ല കേട്ടോ, അവള് മൊത്തം മേടിക്കും. ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഇവനെ ജിനോശന് കൂട്ടായിട്ട് ഇവിടെ കൊടുക്കാം. കുഞ്ഞുമറിയം വീണ്ടും വീണ്ടും ഒരു പെറ്റ് ലവറാണ് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു പെറ്റ് ലവറാണ് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടുന്ന് പോരണ്ട അവൾക്ക്. എവിടെ പോണോ? ഡക്കീനെ കാണണോ? വീട്ടിൽ തരാലോ, വീട്ടിൽ പോയിട്ട് തരാം കേട്ടോ.
തരാലോ, ഡക്കി തരാലോ.
നമുക്ക് പടേന്ന് വീട്ടിലോട്ട് പോവാം. വണ്ടി ഞാൻ ഓണാക്കി ഇട്ടേക്കുന്നതാണ്, ചാർജ് തീരാതിരിക്കാൻ വേണ്ടിയിട്ട്.
ആടെ ഇരിക്ക, ആടെ ഇരിക്ക.
ഇല്ല, അങ്ങോട്ട് വിടാ.
അവിടെ ഒത്തിരി കാനുണ്ടോ?
ഇല്ല ഇല്ല, പോയിക്കോ.
കനമുണ്ടോ?
ഇല്ലല്ല, പോട്ടെ പോട്ടെ.
കനമില്ല, പക്ഷെ നടക്കാനുള്ള പാടുണ്ടോ നിങ്ങള്?
ആ നടക്കാൻ പാടാ.
ആ ഇങ്ങനെ നടന്നു, സൈഡിലോട്ട് നടന്നോ? അല്ല ഞാൻ ഫ്രണ്ടിലേക്ക് കിടക്കാം, അപ്പോൾ ഫ്രണ്ടിലോട്ട് നടന്നു, അപ്പോൾ കുഴപ്പമില്ല.
എവിടെയാ വെക്കണ്ടേ?
അല്ല അവിടെ അവിടെ
എവിടെയാ?
കിണറിൻ്റെ അവിടെ അപ്പുറം ഈ മൂലയ്ക്ക് വെച്ചോ. ആ റെഡി. ബാബാ ഇറങ്ങി വാ അങ്ങോട്ടാ ബാ. ആണ്ടേ ഇതെന്നെ ഇത് രണ്ടുപേരും എടുത്തേ. എടി നിങ്ങൾക്കുള്ളതല്ലേ ഇത്. വെള്ളം ഒഴിക്കാൻ പോകും, നിറയ്ക്കും ഇപ്പം. ഇറങ്ങി ചാടി ഇറങ്ങ്.
ചാടിക്കും ചാടിക്കും ചാടിക്കും.
വെള്ളം നിറച്ചിട്ട് കയറാം. അപ്പം നിറയ്ക്കുവാണേ. അന്നാ ഒന്ന് കഴുകിയേക്കാം.
വേണ്ട വേണ്ട, ഇച്ചിരി വെള്ളം.
ഇതിനകത്ത് ഇച്ചിരി പൊടിയുണ്ട്. ആ ഇല്ല, അത് പൊടിയല്ല കേട്ടോ. ഇതിന്റെ അത് പപ്പ വിചാരിക്കുന്ന പിള്ളേരെ കുളിപ്പിക്കാനുള്ള സാധനം എന്നാ സംഭവം അതല്ല. മാറി കുഞ്ഞിപ്പിള്ളെ മാറ്റിക്കോ. അപ്പൊ ഒരു ചാടാൻ റെഡി എടുക്കുക. വേണ്ട ചാട.
ആ
ആ, വേണ്ട വേണ്ട വേണ്ട.
ഡി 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 രണ്ടുപേരും കുളിപ്പിക്കാനുള്ളതാണ് കേട്ടോ.
അവളാദ്യം കേറി കാണിച്ച അവനെ, അവളാദ്യം കേറിയത്.
ആരാ? ഈ ആൺകുട്ട വേണ്ട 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 വേണ്ട. ഏ കേറാം കേറാം, ഒരു മിനിറ്റ് കൂടെ വെയിറ്റ് ചെയ്യ്.
ഇച്ചിരി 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 കഴിഞ്ഞ് ഇച്ചിരി കഴിഞ്ഞു.
വെള്ളം നിറയട്ടെ, വെള്ളം നിറഞ്ഞിട്ട് കയറാം.
വെള്ളം നിറയുമ്പോ
വെള്ളം നിറഞ്ഞിട്ട് വെള്ളം നിറഞ്ഞിട്ട്
എന്നാ എന്നാ ഉണ്ടല്ലോ ചെരുപ്പ് ഊരിക്കോ.
അയ്യോ, ഇവളുടെ പാന്റ്.
ഹേ കേറിക്കോ. ആ
ഓ അവനെ അവനെ അപ്പയുടെ അനുവാദം ഉണ്ടല്ലേ കേറത്തുള്ളൂ.
അയ്യോ പിടിക്കണം.
ഇവിടെ പെട്ടെന്ന് ആടി.
വേണ്ടേ?
കേറി കേറി കേറി.
തണുപ്പുണ്ടോ?
തണുപ്പുണ്ടോ?
നീ കൈവിട്ടു.
തണുപ്പുണ്ടോ?
അടുത്ത ആൾ വരുന്നു.
ഇവിടെ അടുത്ത ആള് കയറുന്നുണ്ടോ? ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണ് വെള്ളം കേട്ടോ. ആറ്റിൽ കൊണ്ടു കഴിഞ്ഞാൽ നീന്താന്നാണ് എപ്പോഴും പറയുന്നത്.
തണുപ്പാണോ?
ഏ എന്നാ ഇത്? അയ്യോ പാപ്പേനെ നനയ്ക്കുന്നത്.
തെറിപ്പിക്കട്ടെ തെറിപ്പിക്കട്ടെ തെറിപ്പിക്കട്ടെ.
ഇനിയുണ്ടല്ലോ ഇവർക്കുള്ള സർപ്രൈസ് എടുത്തോണ്ടിരാ. ഇതൊന്നുമല്ല സാധനം, ഇതൊന്നുമല്ല. അമ്മ അവിടെ നോക്കിക്കോണേ.
ഉം. കുട്ടിയുടെ കടയിലെ ചെളി മൊത്തം.
അമ്മ വിചാരിക്കുമായിരിക്കും ഇതെന്നാ സാധനം എന്ന്. അമ്മേ ഈ പെട്ടിക്ക് അത് എന്നാന്ന് പറയുവാണെങ്കിൽ രണ്ടായിരം രൂപ തരും. വെളിച്ചെണ്ണ. വെളിച്ചെണ്ണയോ? ആ ബെസ്റ്റ്. പറ.
മീൻ.
മീൻ. പപ്പേ
കുഞ്ഞുമറിയാം,
ഏ മീനാ മീൻ.
ഈ പെട്ടിക്ക് അത് എന്നാന്ന് പറഞ്ഞാൽ രണ്ടായിരം വരും. മീൻ. ഓക്കെ ബാ.
ഞാൻ പറയാം, എനിക്ക് രണ്ടായിരം രൂപ തരുവാ.
നീ നിനക്ക് രണ്ടായിരം തരത്തില്ല, നീ അവിടെ നിൽക്ക്. മമ്മി ഇപ്പുറം നിൽക്ക്. എന്നാ
അവള് പറഞ്ഞു കേട്ടോ,
അയ്യോ അങ്ങോട്ട് നോക്കി ചാടും,
അവള് അവള് പറഞ്ഞ കേട്ട ആർക്കെങ്കിലും മനസ്സിലാക്കാൻ പറ്റുമോ?
അങ്ങോട്ട് ചാടും. എന്നാ ഇപ്പൊ അത് എന്നാ
പറഞ്ഞേ.
അവള് അവളെന്നാ പറഞ്ഞേ?
ചക്കിയോ?
ആ
ഓ എനിക്ക് മനസ്സിലായി കേട്ടോ. കുഞ്ഞുമറത്തിന്റെ ഭാഷ മനസ്സിലാകുന്ന വളരെ കുറച്ച് ആൾക്കാരെ ഇവിടെ ഉള്ളൂ. രണ്ടുപേരും ഇവിടെ ഇരുന്നോ വേണേ.
ഡക്കി ഇടാം.
ആ ഇരുന്നോ.
അയ്യോ, അവളുടെ ഡയപ്പറാ.
ഓ തണുത്ത വെള്ളമാണെങ്കിൽ ഇരിക്കാനായിട്ട് ഒരു മടിയില്ല കേട്ടോ. എനിക്കൊക്കെ ആണെങ്കിൽ തണുത്ത വെള്ളത്തിൽ കുളിക്കാൻ എന്നാ മടിയാണ്ട് കേട്ടോ.
മാറിയിരിക്കുന്നു.
അവനെ കണ്ടോ, അവന് ഒരു കുഴപ്പമില്ല. നമുക്ക് എനിക്കാണ് തണുത്ത വെള്ളത്തിൽ ഇപ്പോഴും പാടാ കുളിക്കാൻ.
രണ്ടാമത് ഇറങ്ങി വരും.
എന്നാലും കാണിച്ച്. അയ്യേ
ഇയാൾക്കുട്ടാ ആണ്ടേ എടാ എടാ താറാവാണത്.
ആ
അവൻ വന്ന് ഇരുന്നപ്പോൾ വെള്ളം കുടിക്കുന്നുണ്ടോ നോക്കി. രണ്ടുപേരും വെള്ളം കുടിക്കുന്ന കാണിച്ചു കൊടുത്തേ.
രണ്ടുപേരും വെള്ളം കുടിക്കുന്നു.
അയ്യോടാ നീ മറിഞ്ഞ താഴെ പോയാടാ. ഇത് രണ്ടുപേരും കൊണ്ടുവന്നപ്പോൾ വെള്ളം കുടിക്കുന്ന നോക്കിയേ. ഇനി രണ്ട് സാധനം കൂടെ ഉണ്ടോ മമ്മി?
എടാ
ഇതിനെ എടുക്ക് പപ്പേ, ഇതിനെ എടുക്ക്.
എടാ അവൻ നീന്തണ്ടാ. എടാ പാവാടാ അവൻ, അവനെടുത്തോ.
ആ
അപ്പൊ എടുത്തടി, അപ്പൊ പിടിച്ചു.
അപ്പൂന് ഇഷ്ടാ അതിനെയൊക്കെ.
അല്ല അല്ല, നീന്തുന്നുള്ളു, നീന്തുവാ.
ആ വെള്ളം ഓഫ്, വെള്ളം ഓഫ് ചെയ്തി.
വേണ്ട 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 വേണ്ട.
അവള് കയറി പൊക്കോട്ടെ അപ്പേ.
ആണ്ടെ, ഇതുങ്ങൾക്ക് ഇത്ര ഇഷ്ടമാണോ വെള്ളത്തിൽ നീന്തുന്നത്?
താറാവ് ജീവിതം പിന്നെ എങ്ങനെയാ?
അല്ല എനിക്കറിയത്തില്ലായിരുന്നു, ഞാൻ ഓർത്തില്ലായിരുന്നു കേട്ടോ.
ആ താറാവ് വെള്ളത്തിലല്ലേ?
ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നു ഇതിനെ വെള്ളത്തിൽ വന്ന് പിടിച്ചിടേണ്ടി വരും. ഇത് അങ്ങോട്ട് ചാടി നീന്തുന്നു, വെള്ളം കുടിക്കുന്നു.
ആ
ദേ അടുത്ത ആളത്തെ കയറി പോകുന്നു അതിന്റെ കൂട്ടത്തിൽ.
വെള്ളത്തിലാണ് അതിന്റെ ജീവിതം.
അത് വെള്ളം കുടിക്കുന്നതാ കുടിച്ച്.
ആണോ? ദേ ഇനി രണ്ട് സാധനം കൂടെ ഉണ്ട്.
ആ
ഇതെന്നാ
മഞ്ഞത്താറോ?
താഴെ താഴെ ചാടും.
മഞ്ഞത്താറാവാണോ ഇത്?
കോഴിക്കുഞ്ഞ്.
എടാ ഇതാ മഞ്ഞത്താറാവല്ല
കോഴിക്കുഞ്ഞ് കോഴിക്കുഞ്ഞ്.
ആണ്
നീന്തിക്കോ കേട്ടോ.
ഇത് കേട്ടോ. പിള്ളേർക്ക് സന്തോഷം വരാനായിട്ട് ഇത്രയത്തിന് ആവശ്യമുള്ളൂ. ഇവർക്കൊരു എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു സാധനം മേടിച്ചു കൊടുത്താൽ പോലും അത്ര സന്തോഷം കാണത്തില്ല. പക്ഷെ ഇത് കണ്ടോ, ഈ രണ്ട് സാധനം മേടിച്ചപ്പോഴേക്ക് രണ്ടുപേരും ദേ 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 രണ്ട് കൈ കൊണ്ടോ പിടിക്കാൻ പോകുന്ന കുഞ്ഞു പെണ്ണ്.
ആ കുഞ്ഞുങ്ങള്. ആ ആ ആ ഇതെന്നാ അത്?
ഇതെന്നാടാ ഇത്? ഇതെന്നാ ഇത്?
ഇതിനെ ചവിട്ടുമല്ലോ.
ആ ദേ ഇത് ഇവൾക്ക് പേടിയില്ല കേട്ടോ. താറാവിന്റെ കൂടെ നീന്താൻ പോണോ? നീന്തിക്കോ താറാവേ. ആ നീന്തിക്കോന്ന് പറ. അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, ആ അവിടെ ഇരിക്ക്, അവിടെ ഇരുന്ന് വിളിക്ക അവനെ.
ഏ
ആ നീ കയറിയിരുന്നോ?
ആ നീ കയറിയിരുന്നോ? ആ വിളിക്ക അവനെ.
വാടാ കുഞ്ഞിത്താറാവേ വാടാ.
കാലേ കയറിയിരിക്കാൻ പറ, കാലേല്. ആണ്ട വന്നവൻ നീന്തി നീന്തി വന്നു,
ആ മോളെ കയറി
നീന്തി നീന്തി വന്നു. ആ കരക്ക് കയറിക്കട്ടെ, അവിടെ ഇരുന്നോട്ടെ.
അവിടെ ഇരുന്നോട്ടോ.
ചിലപ്പോ താഴോട്ട് ചാടുവോ?
കോഴി എന്തി? കോഴി
നമുക്കേ ഈ മുറ്റത്തൊക്കെ വിടായിരുന്നു, നല്ല ശേലാണ്.
ആ
ഒരു വലിയ പൂച്ച വരുന്നുണ്ട്. ആ പൂച്ച ഞങ്ങൾ ഒന്ന് ഒക്കെ ഇട്ട്
പിടിക്കോ? പൂച്ച താറാവ് പിടിക്കോ? ആണല്ലേ? ആണ്. ഞാൻ കൂട്ടാണെ കോഴിനെ പിടിക്കാൻ പോവാ. എടുക്കണം, അതിനെ എടുക്കണം എന്നാ പറഞ്ഞത്. കുഞ്ഞുപെണ്ണ അവന് കുളിക്കണ്ട, അവൻ കുളിച്ചു.
പാവം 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 പാവം.
ഇവൻ ഇവനാ കുളിക്കുന്നേ. അവൻ കുളിക്കട്ടെ.
എന്ത് മഞ്ഞക്കോഴി എന്ത്?
നീന്താൻ
ഇപ്പുറത്തുണ്ട് ഇപ്പുറത്തുണ്ട്. വേണ്ട വേണ്ട വേണ്ട.
നീന്താൻ വിളിക്കുക. ഒരാള് കോഴീനെ നീന്താൻ വിളിക്കത്.
ഏ
അയ്യോ തൂക്കരുത് അവനെ. ആ പിടിച്ചാ ചത്തുപോവും.
ആടാ അത് തന്നെ അവനെ.
ഇങ്ങനെ പിടിക്കാൻ പറ അവനോട്, ഇങ്ങനെ.
വേണ്ട വേണ്ട, പിടിക്കാൻ പറ്റില്ല. തല
ആ മുറുക്കെ പിടിക്കല്ലേ. ആ ഒരുത്ത നീന്തിപ്പിക്കുവാണ്. നീന്തിപ്പിക്കണ്ട, അവൻ ഇഷ്ടമാണെ നീന്തിക്കോട്ടെ. ആ താറാവെ കയറിക്കോ, കരയ്ക്ക് കയറിക്കോ. അവനെ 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 കയറ്റി കയറ്റി വിടാ, കയറ്റി വിടാ, കയറിക്കോടാ.
കറിക്ക് വരുന്നുണ്ടോ രാഹുട്ടാ?
ആ കയറിയിട്ട് അവൻ ചാടുവാണോ ചെയ്യുന്നേ. ഇതേ കണ്ടല്ലോ, ഇതാണ് നമ്മുടെ
ആ അല്ല അല്ല, വെള്ളത്തിൽ കിടന്നോടാ.
അയ്യോ ഇനി വാ, ഇനി വാ, ഇവിടെ നിൽക്ക്, ഇവിടെ നിൽക്ക്, ഇവിടെ നിൽക്ക്, ഇവിടെ നിൽക്ക്, ഇവിടെ നിൽക്ക്. ഇതേ കണ്ടോ, ഇതേ വെള്ളത്തിൽ ചാടണോ താറാവ്? മതി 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 മതി, പിടിക്കണ്ട പിടിക്കണ്ട പിടിക്കണ്ട. ഇവിടെ വന്ന് കണ്ടാ മതി, ഇവിടെ വന്ന് കണ്ടാ മതി. അവൻ നീന്തട്ടെ, അവൻ നീന്തട്ടെ, അവൻ നീന്തിക്കോട്ടെ.
നീ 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 നീ
അപ്പോൾ ഉണ്ടല്ലോ ഇവന്മാർ രണ്ടുപേരുമാണ്, നാല് പേരുമാണ് നമ്മുടെ വീട്ടിലെ പുതിയ അതിഥികൾ. കോഴിക്കുഞ്ഞുങ്ങളെ രണ്ടുപേരെയും ഞാൻ ജസ്റ്റ് ഇവർ കുറച്ചു നേരം ഇതായിട്ട് തിരിച്ചു കൊണ്ട് കൊടുക്കും. താറാവിനെ നമുക്ക് കൂട്ടിയിട്ട് വളർത്താൻ പറ്റുമോ അമ്മേ? ഏഹ് താറാവ് മമ്മി പണ്ട് തൊട്ടേ പറയുന്നതായിരുന്നു രണ്ട് താറാവിനെ മേടിക്കണമെന്ന്. അപ്പം താറാവിനെ നമുക്ക് എന്തായാലും കൂട്ടിയിട്ട് വളർത്താനായിട്ട് പറ്റും. ചെറിയ കൂടുണ്ടല്ലോ നമുക്കിവിടെ.
ശോഭയുടെ കൂടല്ലേ ഇരിക്കുന്നത്, അതിനകത്ത് നെറ്റ് വെച്ചാൽ മതിയല്ലോ.
ആ ശോഭ ശോഭയുടെ ശോഭയുടെ കൂടെ ഇരിപ്പുണ്ട്. അപ്പം അതിന് നെറ്റ് വെച്ച് നമുക്ക് താറാവിനെ വളർത്താനായിട്ട് പറ്റും. കോഴീനെ വളർത്താൻ വേണ്ടല്ലോ,
കോഴി വളർത്താൻ പാടാ.
ആ
അതിനെ അതിനെ തിരിച്ചു കൊണ്ടുവിടാൻ കുഴപ്പമില്ല. അപ്പം അതിനെ ഞാൻ ജസ്റ്റ് ഇവർക്ക് കാണാനുള്ള ഇൻട്രസ്റ്റിന് മേടിച്ചാണ്.
കോഴിനില്ലേ കുറച്ചുകൂടെ വലുതായതിനെ മേടിക്കണം, ഇത്രയായതിനെ.
എന്നാലേ ഉള്ളൂ. ആ നമുക്ക് എന്തെങ്കിലും ഭംഗിയുള്ള കോഴീനെ മേടിക്കാൻ കേട്ടോ. ഇതുണ്ടോ ഒരുത്തി കാണിക്കുന്ന കാട്ടായം കണ്ടോ?
അതല്ലേ കുഞ്ഞുമറി എന്ത് ചെയ്താ സമ്മതിക്കുകയല്ലായിരുന്നു.
കുഞ്ഞുമറി എന്ത് ചെയ്യാൻ സമ്മതിക്കത്തില്ല.
കോഴിക്കുഞ്ഞിന്റെ കൂടിനടുത്ത് പോയിരിക്കാ. ഇതിനെ ഇവിടെ പിടിച്ചിട ഇവിടെ.
എനിക്ക് ആക്ച്വലി ഞാൻ കോഴിനെ മേടിക്കാൻ ഒരു പ്ലാൻ ഇല്ലായിരുന്നു. ഇവളുടെ നിർബന്ധം കാരണമാണ് കോഴിനെ മേടിച്ചത്. അപ്പോൾ എന്തായാലും ഞാൻ ഈ ഒരു വീഡിയോ ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യുവാണ്. ഇത് പിള്ളേർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആയിരുന്നു. അപ്പം ബാക്കി നമ്മുടെ വെള്ളിയാഴ്ചത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്, നിങ്ങൾ മിസ് ചെയ്യരുത് കേട്ടോ. ഈ വരുന്ന വെള്ളിയാഴ്ച കൃത്യം അഞ്ച് മണിക്ക് നമ്മുടെ ഒരു വീഡിയോ ഉണ്ട്, അതൊരു സ്പെഷ്യൽ വീഡിയോ ആണ്, മിസ് ചെയ്യരുത്. അപ്പോൾ thank you so much Sebin Cyriac. ബാക്കി എല്ലാവരും ഉണ്ട്. ഒരു ആ പിന്നെ അതിനിപ്പോ എവിടെ പോയാ നിങ്ങള്?
എടുത്തോട്ടെ.
ഇവിടെ നിൽക്കാം മൈലപ്പുഴ.
ഞങ്ങൾ ഇപ്പൊ നിങ്ങളുടെ കാര്യം പറഞ്ഞോണ്ട് വരുവായിരുന്നു.
ആണോ?
മനാഫിയുടെ കടയിൽ കയറിയിട്ട് വരുന്ന വഴിക്ക് ഒരു രണ്ട് അരോണ എടുക്കാൻ വേണ്ടി പോയി.
അല്ല മേടിച്ചോ? ആണോ? ആ ആ നോക്കാൻ പോയതാ.
എടുത്തില്ല, എടുക്കണം. ആ, ഫാമിലി ആയിട്ട് പോകണോ?
ഹായ്, പേരെങ്ങനെ? അനന്തു. സെബിൻ.
ഫാമിലി ആയിട്ട് പോകണോ?
ഞാൻ ദേ അഞ്ചുണ്ട്, എല്ലാവരും ഉണ്ട്. ആ വീഡിയോക്കകത്ത് വരും കേട്ടോ.